മാധു, മാധു, നോക്ക് നോക്ക് നോക്ക്. സ്പീക്ക്. ഇത് Beagle എന്ന ബ്രീഡിൽ പെട്ടതാണ്. ഇവരൊരു ഇംഗ്ലണ്ട് ബ്രീഡാണ്. ഇവളെ ഞങ്ങൾ വിളിക്കുന്നത് ഞങ്ങളുടെ സ്വന്തം മാധുവാണത്. ഞങ്ങളോട് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. ഒരു പെറ്റ് പേരൻ്റ് ആവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല ചോയ്സ് ഇവരാണ്. ഇവർ ഫ്ലാറ്റിലായാലും എല്ലാം ഭയങ്കര കംഫർട്ടബിൾ ആണ്. ബട്ട് ആൾക്കാരുടെ ഇടയ്ക്ക് വേണമെന്നേ ഉള്ളൂ. ഒറ്റയ്ക്ക് അവർക്ക് സർവൈവ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ഇപ്പം ഞങ്ങൾ ഒരുമിച്ച് ഹൈഡ് ആൻഡ് സീക്ക് കളിക്കും. ഇപ്പം ബിസ്ക്കറ്റൊക്കെ ഞങ്ങൾ ഏത് കയ്യിൽ ഒളിപ്പിച്ചാലും അവൾ കറക്റ്റായിട്ട് അത് കണ്ടുപിടിക്കും. സ്പീക്ക് എന്ന് പറഞ്ഞാൽ സ്പീക്ക് ചെയ്യും, ഷേക്ക് ഹാൻഡ് തരും, കിടക്കാൻ പറഞ്ഞാൽ കിടക്കും, എല്ലാം ചെയ്യും. പക്ഷേ ബിസ്ക്കറ്റ് കയ്യിൽ വേണം. അവൾക്ക് എന്ത് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ എന്തെങ്കിലും ട്രീറ്റ് കൊടുക്കണം. സിറ്റ്, കിടക്ക്, സ്പീക്ക്, സ്പീക്ക്, സ്പീക്ക്. ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും വീട്ടിൽ. അമ്മൂമ്മയായിട്ടാണ് കൂടുതൽ കമ്പനി. അമ്മൂമ്മ പറയുമ്പോൾ എല്ലാം കേൾക്കും. ഇപ്പം അമ്മൂമ്മ എവിടെ എന്തെങ്കിലും ജോലി ചെയ്യുവാണെങ്കിൽ കൂടെ പുറകെ പോകും. ഇത് ഫീമെയിലാണ്. ഇപ്പോൾ അവൾ ഒരു ബ്രീഡിങ് കഴിഞ്ഞു. ഇപ്പോൾ 1.5 വയസ്സായി. ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ് ഞങ്ങളൊക്കെ ആയിട്ട്. നല്ല സ്നേഹം, എന്തും ചെയ്യും. എവിടെ നമ്മൾ തുറന്നു വിട്ടാൽ ഇപ്പം ഇങ്ങോട്ടൊക്കെ ദൂരോട്ടൊക്കെ വരുമെങ്കിലും കറക്റ്റ് ഒരു ടൈമിങ് ആകുമ്പോൾ, കൂട്ടിക്കയറാനുള്ള ടൈം ആകുമ്പോൾ അവൾ തിരിച്ചവിടെ വരും. ബാക്കിയുള്ള എല്ലാ കുട്ടികളുമായിട്ടും ഭയങ്കര സ്നേഹവും കാര്യമൊക്കെയാണ്. ഒരു 30 to 50 centimetre വരെ അവർ ഹൈറ്റ് വെക്കത്തുള്ളൂ. അതായത് 33 ഇഞ്ച് അത്രയൊക്കെ വരൂ. പിന്നെ വെയിറ്റും അതേ കണക്ക് തന്നെ ഒരു 9 to 11 kg അത്രേ വരൂ. ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമാണ്, എടുത്തുകൊണ്ടൊക്കെ നടക്കാം. കുട്ടികൾക്കൊക്കെ മേടിച്ച് കൊടുക്കുമ്പോൾ ഇതേപോലൊരു ബ്രീഡ് ഉണ്ടെങ്കിൽ പിന്നെ ഒരു രണ്ടാമതൊരു ഫ്രണ്ടിൻ്റെ ആവശ്യമില്ല. ഇത്ര ഹെയർ ഒന്നും ഇല്ലാത്തതുകൊണ്ട് യൂഷ്വലി ഇവരെ ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമാണ് ഭയങ്കര. അതായത് നെയിൽ ട്രിം ചെയ്ത് കൊടുക്കണം കറക്റ്റായിട്ട്. പിന്നെ കണ്ണ് അത് ഒരു ട്വൈസ് എ ഡേ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. നല്ലപോലെ വെള്ളം കുടിക്കുക. ഒരു ക്ലൈമറ്റുമായിട്ടൊന്ന് ഇതായിട്ട് വരാനായിട്ട്. ഇൻഡോർ ഒക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല. പക്ഷെ ഔട്ട്ഡോർ ആണെങ്കിൽ നല്ല ഇടയ്ക്കിടയ്ക്ക് ഐസ് ഇട്ട വെള്ളം അങ്ങനെയൊക്കെ കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ വാട്ടർ മെലൺ ഫ്രീസ് ചെയ്തിട്ടൊക്കെ കൊടുക്കുന്ന പുള്ളിക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. മധുരമുള്ള എന്തുണ്ടോ അതെല്ലാം പുള്ളിക്കാർ കഴിക്കും. ഫുഡ് യൂഷ്വലി ചിക്കൻ റൈസും കൊടുക്കും. പിന്നെ വെജിറ്റബിൾസ് ബോയിൽ ചെയ്ത് കൊടുക്കും. നമ്മൾ വീട്ടിൽ ഞങ്ങൾ കഴിക്കുമ്പം കൂടെ അതിൻ്റെ കൂടെയും കൊടുക്കും. ഈവനിങ് എഗ്ഗും റൂൾസും കൊടുക്കും. ഇവരുടെ ഇയർ പൊതുവേ ലോങ് ആണ്. റാബിറ്റ് ഇയർ എന്നാണ് പൊതുവേ എല്ലാവരും പറയുന്നത്. നല്ല വലിപ്പമുള്ള ഇയേഴ്സാണ്. ഇവരുടെ പ്രത്യേകത ഈ ഇയറും ഈ ഹൈറ്റുമാണ്. ഇവരെ പൊതുവേ ഉപയോഗിക്കുന്ന ഹണ്ടിങ്ങിനും നല്ല എക്സലൻറ്റ് സ്മെല്ലിങ്. അപ്പോൾ കസ്റ്റംസ് അങ്ങനെയൊക്കെ ഉള്ളവരാണ് പൊതുവേ ഉപയോഗിക്കുന്നത്. ഭയങ്കരമായിട്ട് നല്ല സ്മെല്ലിങ് കപ്പാസിറ്റി. ഇപ്പം നമ്മളൊരു ബിസ്ക്കറ്റ് എടുത്തിട്ട് അത് എവിടെയെങ്കിലും ദൂരെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചാലും പുള്ളിക്കാരി അത് കണ്ടുപിടിക്കും. എവിടെ ഇവർ പൊതുവെ ട്രൈ കളറാണ്, black, white and red ആണ്. പിന്നെ ലെമൺ ആൻഡ് വൈറ്റും വരും, ബ്ലാക്ക് ആൻഡ് വൈറ്റും വരും. പിന്നെ ഒരു ഭയങ്കര സൗണ്ട് വെക്കും ബ്രീത്ത് എടുക്കുന്ന സമയത്ത്. ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടൊക്കെ ഇരിക്കുവാണെങ്കിൽ നല്ല കുട്ടികളൊക്കെ തോനെ ഉണ്ടെങ്കിൽ അവരുടെ ആ ഒരു സൈസിനനുസരിച്ച് നല്ല ബ്രീത്ത് എടുത്തിട്ടുള്ള നല്ല സൗണ്ടായിരിക്കും. ദേ ഇതേപോലായിരിക്കും. ഇമ്മ്യൂണിറ്റി പവറൊക്കെ നല്ലപോലുള്ള, പെട്ടെന്ന് അസുഖമൊന്നും വരത്തില്ല. പിന്നെ ഇവർക്ക് അത്യാവശ്യം ഹെയർ ഒന്നും ഇല്ലാത്തതുകൊണ്ട് എന്തെങ്കിലും വൂണ്ടൊക്കെ വന്നാൽ നമുക്ക് പെട്ടെന്ന് ക്ലിയർ ചെയ്യാനൊക്കെ പറ്റും. അത് മാത്രമല്ല അവർ നക്കും, നമ്മളെ സിംറ്റംസ് കാണിച്ചു തരും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ. ചിലരുടെ കണ്ണിൻ്റെ ലെൻസ് വേറെ ആയിരിക്കും. ഇതിപ്പോൾ യൂഷ്വലി നോർമലാണ്. വേറെ കളർ വരും, നല്ല ബ്രൗൺ ഷെയ്ഡ് വരും. അതൊക്കെ ഭയങ്കര റെയർ കേസിലാണ് വരുന്നത്. സാധാരണ ഒരു Beagle എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു ഗോപി പോലെ ഒരു വൈറ്റ് മാർക്ക് കാണും. അപ്പോൾ ഇവക്കതില്ല. യൂഷ്വലി മെയിലിനൊക്കെ നല്ലപോലെ ഒരു എക്സാക്ട് നമ്മൾ ഇട്ട് കൊടുത്ത പോലെ ഷേപ്പിൽ കാണും. ഒരു പെറ്റ് പേരൻ്റ് ആവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു ബ്രീഡ് ബീഗിളാണ്. കാര്യം ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമാണ്, അവർ പെട്ടെന്ന് അറ്റാച്ച് ആവും ആരുമായിട്ടും. പിന്നെ ഫ്ലാറ്റിലൊക്കെ ആണെങ്കിൽ നമുക്ക് മെയിൻ്റെനൻസും കുറവാണ് അവർക്ക്. എന്നും ബ്രഷിങ് അങ്ങനൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഫേസ് കണ്ണ് ക്ലീൻ ചെയ്ത് കൊടുക്കണം. അത് നമ്മുടെ ഒരു ഹൈജീൻ്റെ ഇതിൽ ക്ലീൻ ചെയ്താൽ മതി. പിന്നെ ഫുഡ് അവർ വെജിറ്റേറിയൻ കൊടുത്താൽ അതും കഴിക്കും. ചിക്കൻ ആണെങ്കിൽ ആസ് നമ്മുടെ ഒരു ഇതിൽ കൊടുത്താൽ മതി, അവരതെന്തായാലും കഴിച്ചോളും. പിന്നെ കുട്ടികളും അത്യാവശ്യം നമുക്ക് കിട്ടും. പിന്നെ ഒരു കുട്ടിക്കൊക്കെ നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഭയങ്കര കമ്പനി ആയിരിക്കും അവരുമായിട്ട്. പൊതുവെ അവർക്ക് വലിയവരെക്കാട്ടും ഇഷ്ടം കുഞ്ഞു പിള്ളേരെയാണ്. ഞങ്ങളുടെ ഇവിടെ 15 16 പേരുണ്ട്. അതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ മാധവിനെയാണ്. ഭയങ്കര സ്നേഹമാണ്. പൊതുവേ ആര് വിളിച്ചാലും ഞാൻ എവിടെ നിന്ന് വിളിച്ചാലും അവൾ ഓടി വരും എൻ്റെ അടുത്തോട്ട്. ഇങ്ങനെ നമ്മളിപ്പം മാത്രമേ ഉള്ളെങ്കിൽ മടിയിൽ കയറിയിരിക്കും. ഭയങ്കര സ്നേഹമായിരിക്കും. നമ്മൾ നഖം വെട്ടുമ്പോഴൊക്കെ വെറുതെ ഇങ്ങനെ പിടിച്ച്, വേറെ ആരോ ആണെങ്കിൽ അവൾ നല്ലപോലെ ഷൗട്ട് ചെയ്യും. പക്ഷെ ഞാനാണെങ്കിൽ അവൾ ആ രീതിയിൽ ഇരുന്ന് തരും എൻ്റെ അടുത്ത്.